ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സകല സുഖകുല വിമല തിലകിതകളേവരെ സാരസ്യ പീയൂഷ സാര സർവസ്വമേ. കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാ. കിളിമകളൊടതിസരസമിതിരുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയുമഴകിനോട് തൊഴുതു ചൊല്ലിയിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഹിമശിഖരി സുതയോട് ചിരിച്ചു ഗംഗാധരനെകിലോ കേട്ടുകൊള്ളുന്നരുളി ചെയ്തു. ലവണ ജലനിധി ശതകയോജനാ വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജപരിവിടചരണ നളിനയുഗളം മുതാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം കവിവരുടെ അമിതബല സഹിതമുര ചെയ്തിത്. കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും മമ ജനക സജനകമതിജബലപരേ മനേന പോകും നിരാശരേശാലയേ. അജതനേ തനേ ശരസമധിക സാഹസാലദ്യൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനോട് വിരവിലറിയിപ്പനിഞ്ഞദ്യ കൃതാർത്ഥനായേ കൃതാർത്ഥോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ. ജനിമരണ ജലനിധിയ വിരമൊടു കടക്കുമജ്ജന്മനാകിൻ പുനസ്തസ്യ ദൂതോസ്മ്യഹം. തദനു മമ ഹൃദി സപതി രഘുപതിരനാരദം തസ്യാങ്കുലീയവും ഉണ്ട് ശിരസ്യമേ. കിമപി നഹി ഭയമുദതി സപതി തരുതും നിങ്ങൾക്കീശപ്രവരരെ കേടിയായി കേതുമേ. ഇതി പവനതനേനുര ചെയ്തു വാലും നിജമേറ്റമുയർത്തി പരത്തിക്കരങ്ങളും അതിവിപുലകളതലവുമാർജവമാക്കി നിന്നാകുഞ്ചിതാംഗ്രിയായി ഊർധ്വ നയനനായി ദശവദനപുരിയിൽ നിജഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണദിക്കുമാലോക്യ ചാടിയിടിനാ. പതകപതിരിവ പവന സുതനത വിഹായ സാ ഭാനുബിംബാവയാ പോകും ദശാന്തരേ. അമര സമുദയമല്ലതനയ ബലവേഗങ്ങളാലോക്യ ചൊന്നാർ പരീക്ഷണാർത്ഥം തഥാ സുരസയോട് പവനസുത സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും.
ത്വരിതമനിലജപതിബലങ്ങളറിഞ്ഞത് സൂക്ഷ്മദൃശാ വരികെന്നതു കേട്ടവൾ ഗഗനപതി ഭവനസുത ജപഗതി മുടക്കുവാൻ ഗർവേണ ജന്മുതൽ സന്നിധൗമേവിനാൾ കഠിനതരം അലറിയവളവനോടു രചയിതിതു കണ്ടില്ലയോ ഭവാനെന്നെ കവിവരാ ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നുമാ കൽപ്പിച്ചിരീശ്വരൻ. വിധി വിഹിതമശനമിക നൂനമദ്യത്വയാ വീരാവിശപ്പനിക്കേറ്റമുണ്ടോർക്ക നീ മമ വദനകുഹരമതിൽ വിരവിനോട് പോക നീ മറ്റൊന്നുമോർത്തു കാലം കളയായികളും. സരസമിതി രവസതരമതനു സുരസാഗിരം സാഹസാൽ കേട്ടനിലാത്മജൻ ചൊല്ലിനാൻ. അഹമഖില ജഗദധിപന അമരഗുരുശാസനാലാശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോട് ചെന്നു കണ്ടെത്തിയ വാസോവാം വരുന്നതുമുണ്ടു ഞാൻ. ജനക നരപതി ദുഹൃത് ചരിതമഖിലം ധൃതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദന കുഹരമതിൽ അപഗത ഭയാകുലം താൽപര്യമുൾക്കൊണ്ടുവന്നു പുക്കിടുവൻ. അനൃതമകതളിൽ ഒരു പൊഴുതുമറിവീലകമാശുമാർഗം ദേഹി ദേവീ നമോസ്തുതേ. തദനു കാപികുല വരനുടവളുമുര ചെയ്തിതു ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ മനസ്സിതവ സുദൃഢമിതി യതി സപതി സാദരം വാവിളർന്നീടന്നു മാരുതി ചൊല്ലിനാൻ. അതിവിപുലമുടലുമൊരു യോജനയാമമായ ശുകനന്ദനൻ നിന്നതു കണ്ടവൾ അതിലധികതരവദനം വരമുടനാകുലം അത്ഭുതമായഞ്ചു യോജന വിസ്തൃതം പവനതനേനുമതിനു ചടുതി ദശയോജന പരിമിതി കലർന്നു കാണായോരനന്തരം നിജമനസി ഗുരുകുതുകമുടു സുരസയും തഥാ നിനാളിരുപത് യോജന വായുമായി മുഖ കുഹരമതി വിപുലമിതി കരുതി മാരുതി മുപ്പത് യോജന വണ്ണമായി മേവിനാൻ. അലമലമിതയമമലനരുത് ജയമാർക്കുമെന്ന് അൻപത് യോജന വാവിളർന്നീടിനാൾ. അതുപൊഴുതു പവനസുതനതികൃഷ ശരീരനായ അങ്കുഷ്ടതുല്യനായ ഉൾപ്പുക്കരുളിനാൻ. തദനു ലഘുതരമവനു ഒരു തരതപോബലാൽ തത്ര പുറത്തു പുറപ്പെട്ടു ചൊല്ലിനാൻ. ശൃണു സുമുഖി സുരസുഖപരേ സുരസേ ശുഭേ സുതേ ഭുജംഗമാതാവേ നമോസ്തുതേ. ശരണമിഹ ശരണ സരസിജയുഗളമേവ തേ തദേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. പ്ലവക പരിവിടവചന നിശമനദശാന്തരെ കേട്ടും ചിരിച്ചു പറഞ്ഞു സുരസയും വരികതവ ജയമതിസുഖേന പോയി ചെന്നു നീ വല്ലഭാവൃത്താന്തമുള്ള വണ്ണം മുത രഘുപതിയുടകിലമറിയിക്കതൽ കോപേന രക്ഷോഗണത്തെയും ഒക്കെ ഒടുക്കണം. അറിവതിനു തൗബല വിവേക വേഗാദികൾ ആതിഥേയന്മാരയച്ചു വന്നേനഹം. നിജ ചരിതമഖിലം അവനോടറിയിച്ചു പോയി നിർജരലോകം ഗമിച്ചാൽ സുരസയും പവനസുതനത ഗഗനപതി ഗരുഡ തുല്യനായി പാഞ്ഞു പാരാവാരമീരേ ഗമിക്കുമ്പോൾ ജലനിധിയും അജലവരനോടു ചൊല്ലിടിന ചെന്നു നീ സൽക്കരിക്കേണം കവീന്ദ്രനെ സഗര നരവതി തനയരെന്നെ വളർക്കയാൽ സാഗരമെന്നു ചൊല്ലും നിരെല്ലാവരും. തദവിജനഭവനറികരാമൻ തിരുവടിതസ്യ കാര്യാർത്ഥമായി പോകുന്നതും ഇവൻ ഇടയിലൊരു പതനമവനില്ല തൽക്കാരണാൽ ഇച്ഛയാ പൊങ്ങി തളർച്ച തീർത്തിടണം. മണികനകമയനമലനായ മൈനാകവും മാനുഷവേഷം ധരിച്ചു ചൊല്ലിടിനാൻ. ഹിമശിഖരിതനേനഹമറുക കപിവീര നീ എന്മേലിരുന്നു തളർച്ചയും തീർക്കടോ. സലിലനിധി സർവസമയക്കയാൽ വന്നു ഞാൻ സദവും ദാഹവും തീർത്തു പൊയ്ക്കൊള്ളുകടോ. അമൃതസമജലവും അതിമധുരമധുപൂരവും ആർദ്രപക്വങ്ങളും ഭക്ഷിച്ചുകൊള്ളുക നീ. അലമലമിതരുതരുത് രാമകാര്യാർത്ഥമായി ആശുപോകും വിധൗ പാർക്കരുതെങ്ങുമേ. പെരുവഴിയിലെ ശനശയനങ്ങൾ ചെയ്യുന്നതും പേർത്തു മറ്റൊന്നു ഭാവിക്ക എന്നുള്ളതും അനുചിതമിതറിക രഘുകുലതിലക കാര്യങ്ങളൻപോടു സാധിച്ചൊഴിഞ്ഞരുതൊന്നുമേ. വിഗത ഭയമിനി വിരവൊടിന്നു ഞാൻ പോകുന്നു ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചേനകം. പവനസുതനിവയും ഉര ചെയ്തു തൻ കൈകളാൽ പർവ്വതാധീശ്വരനെ തലോടിയിടിനാൻ. പുനരവനുമല്ല സമമുഴറി നടകൊണ്ടിത് പുണ്യജനേന്ദ്രപുരം പ്രതി സംഭ്രമാൽ തദനുജലധി ഗഭീരദേശാലയെ സന്തതം വാണഴും ഛായാഗ്രഹിണിയും സരിതരിവനുപരി പരിചോടും പോകുന്നവൻ തന്നിഴലാശു പിടിച്ചു നിർത്തിയിടിനാൾ. അത് പൊഴുതു മമഗതി മുടക്കിയതാരെന്നിതന്തരാപാർത്തു കീഴ്പോട്ടു നോക്കിയിടിനാം. അതിവിപുലതര ഭയാകരാംഗിയെ കണ്ടളവ് അംഗ്രിപാദേന കൊന്നിടിനാൻ ദക്ഷണേ. നിഴലതു പിടിച്ചു നിർത്തിക്കൊന്നു തിന്നുന്ന നീചയാം സിംഹികയെ കൊന്നനന്തരം ദശവദനപുരിയിൽ വിരവോട് പോയിടുവാൻ ദക്ഷിണ ദിക്കു നോക്കിക്കുതിച്ചിടിനാൻ. ചരമഗിരി ശിരസി ഗതിയും പ്രവേശിച്ചിത് ചാരുലങ്കാ ഗോപുരാഗ്രേ കവീന്ദ്രനും ദശവദന നഗരമതിവിമല വിപുലസ്ഥലം ദക്ഷിണവാരിധി മധ്യേ മനോഹരം ബഹുലഫലകുസുമജലയുത വിപിട വിസങ്കുലം വല്ലീകുലാവൃതം പക്ഷി മൃഗാന്വിതം മണി കനകമയമരപുരസദൃശമാം ഭൂതിമധ്യേ ത്രികൂടാചലോപരിമാരുതി കമലമകൾ ചരിതമറിവതിനിതെന്നൻപോടു കണ്ടിത് ലങ്കാനഗരം നിരുപമം. കനകവിരചിതമതിൽ കിടങ്ങും പലതരം കണ്ടുകടപ്പാൻ പണിയെന്നു മാനസേ. പരവശതയോടു ചടുതി പല വഴി നിരൂപിച്ചു പത്മനാഭൻ തന്നെ ധ്യാനിച്ചു മേവിനാൻ. നിശിതമസി നിശിചരപുരേ കൃശരൂപനായി നിർജനദേശേ കടപ്പനെന്നോർത്തവൻ നിജമനസി നിശിചരകുലാരിയെ ധ്യാനിച്ചു നിർജര വൈരി പുരങ്കമിച്ചിടിനാൻ. പ്രകൃതി ചപലനുമധിക ചപലമചലം മകൾ പ്രാകാരവും മുറിച്ചാകാരവും മറച്ചവനി മകളടിമലരുമകതളിലോർത്തുകൊണ്ട് അഞ്ജനാനന്ദനൻ അഞ്ചസാനർപ്പയം ഉടൽ കടുകിനോട് സമമിടത്തുകാൽ മുമ്പിൽ വച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരെ. കഠിനതരമലറിയൊരു രജനി ചരിവേഷമായി പണായിദാശുലങ്കാശ്രീയും തഥാ ഇവിടെ വരുവതിനു പറകെന്തു മൂലം ഭവാൻ ഏകനായി ചോരനോ ചൊല്ലു നിൻ വാഞ്ചിതം. അസുരസുര നര പശുമൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നു കൂടാ ഞാനറിയാതെ. ഇതി പരുഷവചനമുടണഞ്ഞു താടിച്ചിതൊന്നേറെ രോഷേണ താടിച്ചു കവീന്ദ്രനും രഘുകുലജവര സജീവ വാമമുഷ്ടിപ്രഹാരേണ പതിച്ചു വമിച്ചിതു ചോരയും. കവിവരനുട അവളും എഴുന്നേറ്റു ചൊല്ലിടിനാൾ കണ്ടേനടോ തവ ബാഹുബലം സഖേ വിധിവിഹിതമിതു മമ പുരൈവ ദാതാവുതാൻ വിരാ പറഞ്ഞിതെന്നോടിതു മുന്നമേ സകല ജഗദധിപതി സനാതനൻ മാധവൻ സജാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ കമലദല നയനൻ അവനീലവതരിക്കുമുൾ കാരുണ്യമോടഷ്ടവിംശതി പര്യയം ദശരഥ നൃപതിതനേനായി മമ പ്രാർത്ഥനാൽ ത്രേതായുഗേ ധർമ്മദേവ രക്ഷാർത്ഥമായി ജനക നൃപവരനു മകളായി നിജമായയും ജാതയാം പങ്ക്തിമുഖ വിനാശത്തിനായി. സരസിരുഹ നയന നടവീലത തപസ്സിനായി സദാതുവാര്യനായി വാഴും ദശാന്തരേ ദശവദനൻ അവനി മകളെയും അപഹരിച്ചുടൻ ദക്ഷിണവാരിധി ഉക്കിരിക്കുന്ന നാൾ സപതി രഘുവരനുട് അരുണജന്നു സാജീവ്യവും സംഭവിക്കും പുനഃസുഗ്രീവശാസനാൽ സകല ഋഷികവികൾ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരുമേകൻ തവാന്തികേ. കലഹമവനോട് ചടുതി തുടരുമളവെത്രയും കാതരയായി വരും നീ എന്നു നിർണയം. രണനിപുണനൊടു ഭവതി താടനവും കൊണ്ട് രാമദൂതന്നു നൽകേണമനുജ്ഞയും. ഒരു കവിയോടൊരു ദിവസമടി ചടുതി കൊള്ളിൽ നീയോടി വാങ്ങിക്കൊള്ളുകെന്നോ വിരിഞ്ചനും. കരുണയോട് ഗത കപടമായി നിയോഗിക്കയാൽ കാത്തിരുന്നേനിവിടം പല കാലവും. രഘുപതിയൊടിനി ഒരിടരൊഴിയ നടകൊള്ളുക നീ ലങ്കയും നിന്നാൽ ജിതയായിരുന്നടോ നിഖില നിശ്ചരകുലപതിക്കു മരണവും നിശ്ചയമേറ്റമടുത്തു ചമഞ്ഞിത്. ഭഗവതനുചരഭവതു ഭാഗ്യം ഭവാനിനി പരാത ചെന്നു കണ്ടിടുക ദേവിയേ. ത്രിദശകുലരിപുദശ മുഖാന്തപുരവരെ ദിവ്യലീലാവനെ പാദപസങ്കുലേ നവകുസുമദല സഹിത വിടവീത ശിംശപാനാമ വൃക്ഷത്തിൻ ചുവട്ടിൽ അതിശുചാം നിശിചരികൾ നടുവിലഴലൊടു മരുവിടും നടോ നിർമ്മലഗാത്രിയാം ജാനകി സന്തതം. ത്വരിതമവൾ ചരിതമുടനവനോടറിയിക്ക പോയി അപുരിയും കടന്നമ്പരാം ദേവവാൻ അഖില ജഗദധിപതിരൂത്തമൻ പാതുമാമസ്തുരേ സുസ്ഥിരത്യുത്തമോത്തം സമേ ലഘുമധുരവചനമിതി ചൊല്ലി മറഞ്ഞിര ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും ഉദക നിധി നടുവിൽ മരവും ത്രികൂടാദ്രിമേലുല്ലംഘിതേതോ പവനാത്മജന്മന ജനകധനപതി വരമകൾ കൊണ്ട ശാസ്യനും ക്ഷമേ വിരച്ചിതു വാമഭാഗം തുലോം ജനക നരപതി ദൂർവരനു രക്ഷാംഗവും യാതനെന്നാകിൽ വരും സുഖം ദുഃഖവും തകനു കവികുലപതി കടൽ മിഥുലങ്കയിൽ താനതി സൂക്ഷ്മ ശരീരനായി രാത്രിയിൽ ഉദിതര വികിരണ രുചി പൂണ്ടൊരു ലങ്കയിലൊക്കെ തിരഞ്ഞാനൊരേടമൊഴിയാതെ ദശവദനമണി നിലയമായിരിക്കും മമ ദേവീരിപ്പേടമെന്നോത്തുമാരുതി. കനകമണി നികര വിരചിത പുരിയിലെങ്ങുമേ കാണാഞ്ഞു ലങ്കാവചനമൂർത്തിയിടിനാൻ ഉടമയോടും അസുരപുരി കനിവിനോട് ചൊല്ലി ഒരു ധ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ. ഉപവനവും അമൃതസമസലിലയുതവാവിയൂത്തുങ്ക സൗധങ്ങളും ഗോപുരങ്ങളും സഹജ സുതസജീവബലപതികൾ ഭവനങ്ങളും സൗവർണശാല ധ്വജപതാകങ്ങളും ദശവദന മണിഭവന ശോഭ കാണും വിധൗ ദിക്പാലമന്ദിരം ധികൃതമായി വരും. കനകമണിരചിത ഭവനങ്ങളിലെങ്ങുമേ കാണാഞ്ഞു പിന്നെയും നീല നോക്കും വിധൗ.
കുസുമജയ സുരഭിയോട് പവനനദി ഗൂഢമായി കൂടത്തടഞ്ഞു കൂട്ടിക്കൊണ്ടുപോയുടൻ ഉപവനവും ഒരു തരതരുപ്രവരങ്ങളും ഉന്നതമായുള്ള ശംശഭാവൃക്ഷവും അതിനികടമഖില ജഗദീശ്വരി തന്നെയും അസുഖനാശു കാട്ടിക്കൊടുത്തിടിനാൻ. മലിനതര വിപുരവസനം പൂണ്ടുദീനയായി മൈഥിലിതാൻ കൃഷഗാത്രിയായത്രയും ഭയവശം അവനിലുരുണ്ടും സദാ ഹൃതി ഭർത്താവ് തന്നെ നിനച്ചു നിനച്ചലം നയനജലം അനവരതം ഒഴുകി ഒഴുകി പതിനാമത്ത രാമ രാമേതി ജപിക്കയും നിശിചരികൾ നടുവിൽ അഴലൊടു മരുവിടും ഈശ്വരി നിജസ്വരൂപിണിയെ കണ്ടു മാരുതി വിടവി വരശിരസിനി വിടച്ചതാന്തർഗതൻ വിസ്മയം പൂണ്ടു മറഞ്ഞിരും നേടിനാൻ. ദിവസകരകുലപതി രഘൂത്തമൻ തന്നുടെ ദേവിയാം സീതയെ കണ്ടു കവിവരൻ കമലമകളഖില ജഗദീശ്വരി തന്നുടൽ കണ്ടേൻ കൃതാർത്ഥോസ്മ്യകം കൃതാർത്ഥോസ്മ്യകം ദിവസകരകുലപതി രഘൂത്തമൻ കാര്യവും ദീനതയെന്നിയെ സാധിച്ചിരുന്നു ഞാൻ. ഇതിഫലവും അകതളിലോർത്തു കവിവരനിത്തിരി നേരമിരിക്കും ദശാന്തരെ അസുര കുലവരനിലയനത്തിൻ പുറത്തു നിന്നാസുജിലഘോഷ ശബ്ദങ്ങൾ കേൾക്കായി നിമിതമിതി സപതി കിസലയ ജയ നിലീനനായി പീഡവദ്ദേഹം മറച്ചു മരുവിനാൻ. വിബുധകുലരിബുധശമുഖൻ വരമെത്രയും വിസ്മയത്തോടു കണ്ടു കവികുഞ്ചരൻ അസുരസുരനിശ്ചരവരാംഗനാവൃന്ദവും അത്ഭുതമായുള്ള ശൃംഗാരവേഷവും ദശവദനൻ അനവരതമകതളിരുണ്ടു തൻ ദേഹനാശം ഭവിക്കുന്നതന്നീശ്വര സകല ജഗദധിപതി സനാതനൻ സന്നയൻ സചാൽമുകുന്ദനെയും കണ്ടു കണ്ടു ഞാൻ നിശീതര ശരസകലിതാംഗനായി കേവലേ നിർമ്മലമായ ഭഗവത് പദാംബുജേ വരദൻ അജനമരു അമൃതാനന്ദപൂർണമാം വൈകുണ്ഠരാജ്യമെനിക്കെന്നു കിട്ടുന്നു. അതിനുപത സമയമിതമിതിഗമന മനസ്സി കരുതി ഞാൻ അംബോജപുത്രിയെ കൊണ്ടുപോന്നിടിനേൻ. അതിനുമൊരു പരിവവുമൊടുഴറി വന്നീലവൻ ആയുർവിനാശകാലം നമുക്കാഗതം. ശിരസി മാമ ലിഖിതമിഹം മരണസമയം ദൃഢം ചിന്തിച്ചു കണ്ടാൽ അതില്ല ചഞ്ചലം കമലജനുമറിയരുതു കരുതുമളവേതുമേ. കാലസ്വരൂപനാം ഈശ്വരൻ തന്മതം സതമാകതളിരിലിവ കരുതി രഘുനാഥനെ സ്വാത്മനാ ചിന്തിച്ചു ചിന്തിച്ചിരിക്കവേ കവികൾ കുലവരൻ അവിടെയായി ചെല്ലും മുമ്പേ കണ്ടിതു രാത്രിയിൽ സ്വപ്നം ദശാനനൻ രഘുജനന രഘുജനക തിലകവചനേന രാത്രൗ വരും കശ്ചിൽ കവിവരൻ കാമരൂപാന്വിതൻ കൃപയോടൊരു കൃമിസദൃശ സൂക്ഷ്മ ശരീരനായി കൃഷ്ണം പുരവരമന്വിഷ്യ നിശ്ചലം തരുനികരവര ശിരസി വന്നിരുന്നാദരാൽ ധാർമകൾ തന്നെയും കണ്ടു രാമോദന്തം അഖിലം അവളോട് വെത പറഞ്ഞടയാളവുമാശു കൊടുത്തുടനാശ്വസിപ്പിച്ചു പോം. അതു പൊഴുതിൽ അവൻ അറിവതിനു ഞാൻ ചെന്നു കണ്ടാതി വളർത്തുവൻ വാങ്മയാസ്ത്രങ്ങളാൽ രഘുപതിയുടതും അവനശേഷമറിയിച്ചു. രാമനും ഇങ്ങു കോപിച്ചുടനേ വരും രണശിരസി സുഖമരണമതിനിശിതമായുള്ള രമശരമേറ്റിനിക്കൂ വരും ദൃഢം. പരമഗതി വരുവതിനു പരമൊരു ഉപദേശമാം പന്താവിതു മമ പാർക്കയില്ലേതുമേ സുരനിവഹം ആദിബലവശാൽ സത്യമായി വരും സ്വപ്നം ചിലർക്കു ചില കാലമൊക്കണം നിജമനസി ബലവുമിതി വിരവൊടു നിരൂപിച്ചു നിശ്ചിത്യ നിർഗമിച്ചിടിനാൻ രാവണൻ. കനക മണിവലയ കടകാംഗത നൂപുര കാഞ്ചി മുഖാഭരണാരാവമന്തികേ വിവശതര ഹൃദയമൊടു കേട്ടു നോക്കും വിധവും വിസ്മയമാമാറു കണ്ടു പുരോഭുവി വിഭുതരിപു നിശിചര കുലാധിപൻ തൻ വരവെത്രയും സീതയായി വന്നിതു സീതയും ഉരസിജവും ഉരുതുടകളാൽ മറച്ചാതി പൂന്തുത്തമാംഗം താഴ്ത്തി വേവതു ഗാത്രിയായി. നിജരമണ നിരുപമ ശരീരം നിരാകുലം നിർമ്മലം ധ്യാനിച്ചിരിക്കും ദശാന്തരേ ദശവദനയുഗ ശരപരോഷതയാ സമം ദേവി സമീപേ തൊഴുതിരുന്നേടിനാ.